ഒരുപാട് പ്രശ്നമുണ്ട്. ഞാൻ ഇന്ന് തന്നെ ഒരു നാല് മണിക്കൂർ തപ്പിയിട്ടാണ് ഇതിൽ പല സാധനങ്ങളും എനിക്ക് തിരിച്ചു കിട്ടിയത് എൻ്റെ പഴയ വീട്ടിൽ പോയിട്ട്. കുറച്ച് വെള്ളം പോയി, കുറച്ച് വെള്ളം പോയി.
ഇതൊക്കെ പരീക്ഷണം. സാർ സാർ അത് കൊതുക് തിരിയാണോ? കേൾക്കുന്നില്ല സാറേ.
നമുക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് കറക്റ്റ് ഇപ്പോൾ നമ്മൾ എയറിൽ നിന്ന് വെള്ളത്തിലേക്ക് പോവുകയാണ്. അപ്പം ദാണ്ടാ ഇങ്ങോട്ട് ട്വൻറ്റിയിലേക്ക് വരുമ്പോൾ അത് അപ്പുറത്ത് എത്രയാണ് എന്ന് നോക്കാം. എന്താ ഞാനൊരു ഫോർട്ടി വെക്കുന്നു. ഫോർട്ടി വെക്കുമ്പോൾ ഇവിടെ ഫോർട്ടി എത്തിയിട്ടില്ല, തേർട്ടി പ്ലസ് ആയതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇപ്പം ദാണ്ട സിക്സ്റ്റി വെക്കുമ്പോൾ അവിടെ ഏതാണ്ട് ഫിഫ്റ്റി പോലും ആയില്ല എന്നുള്ളതാണ് വസ്തുത. തിരിച്ച് വെള്ളം ചളി വെള്ളം ചാഞ്ചാടുന്നുണ്ട്. നേരെ കൊടുക്കുമ്പോൾ ഓക്കെ, ഇതാ ഇവിടുന്ന് പത്ത് വെച്ചു. പത്ത് വെക്കുമ്പം പത്തിനേക്കാൾ കൂടി. ഇതാ ഞാനിവിടെ അല്പം ചരിഞ്ഞു പോയി, അവൻ ചരിഞ്ഞു പോയി. ഞാൻ ഇരുപത് വെച്ചപ്പം മുപ്പതിനേക്കാൾ കൂടി. ഞാൻ നാൽപ്പത് വെച്ചു. നാൽപ്പത് വെച്ചപ്പോൾ അറുപത് കഴിഞ്ഞു, ചാഞ്ചാടുന്നുണ്ട്. നാൽപ്പത്തഞ്ച് വെച്ചപ്പോൾ ഇതാണ്ട ഇവിടെ ഇവിടെ ശ്രദ്ധിക്കുക, കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് സാർ, കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ഈ ചലിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് ആ വെളിയിൽ ആ റിഫ്ലക്ട് ചെയ്ത് പോകുന്ന, അല്ല പിന്നെ റിഫ്രാക്ട് ചെയ്ത് പുറത്ത് പോകുന്ന ഇതും അങ്ങോട്ട് ചാടി കളിക്കുന്നുണ്ട്. ഞാൻ നാൽപ്പത് അങ്ങോട്ട് കഴിയുമ്പോൾ നേരെ കറക്റ്റ് നിർത്താൻ കഴിയുന്നില്ല, പെട്ടെന്ന് തന്നെ അകത്തേക്ക് അങ്ങ് റിഫ്ലക്ട് ചെയ്യുകയാണ്. നാൽപ്പത് കഴിഞ്ഞാൽ കണ്ടില്ലേ?
ഈ അത് ചലിക്കുന്നുണ്ട്, ഇങ്ങനെ ചാടി കളിക്കുന്നതുകൊണ്ട് അതിന്റെ
ഇളക്കമില്ലാതെ വെക്കണം സാർ.
അത് കൃത്യമായിട്ട് സ്റ്റാൻഡിൽ നിർത്തിയിട്ടേ പറ്റുള്ളൂ.
ഇളക്കമില്ലാതെ.
അതെ, സ്റ്റേഷനറി ആയിട്ടിരിക്കുന്നു.
കറക്റ്റ് സ്റ്റാൻഡിൽ നിർത്തിയെങ്കിലേ പറ്റുള്ളൂ. അതെ, കറക്റ്റ് സ്റ്റേഷനറി ആയിട്ട് നിന്നെങ്കിൽ മാത്രമേ അത് നമുക്ക് കൃത്യമാക്കാൻ കഴിയുള്ളൂ. ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റിയ ഇത് ഇത് രണ്ടും മുകളിൽ നിന്ന് ഇപ്പോൾ എയറിൽ നിന്ന് വെള്ളത്തിലേക്ക് കയറുമ്പോഴും വെള്ളത്തിൽ നിന്ന് എയറിലേക്ക് പോകുമ്പോഴുള്ള വ്യത്യാസം. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് തിരിച്ച് നമ്മുടെ പിന്നെ വേറൊരു പ്രധാനപ്പെട്ട സംഗതി, ഈ ഒപ്റ്റിക് ഫൈബറിനകത്ത് എങ്ങനെയാണ് ലൈറ്റ് ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനെ പ്രയോജനപ്പെടുത്തുന്നത് എന്നുള്ളത് പലപ്പോഴും പലരും ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് പറ്റിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെസ്റ്റ് ട്യൂബിനകത്ത് പിന്നെ നേരിയ ഏറ്റവും കട്ടി കുറഞ്ഞ ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കട്ടി കുറഞ്ഞ ടെസ്റ്റ് ട്യൂബിനകത്ത് നമ്മൾ ഇതേപോലെ ലേസർ ലൈറ്റ് അടിച്ചാൽ, ഇതുപോലുള്ള ഗ്രീൻ ലേസറാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ലേസർ ലൈറ്റ് അടിച്ചാൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന കാണാം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ അടിച്ച് അടിച്ച് ആ ഈ അടിച്ച് അല്ല ഈ ഇങ്ങനെ അടിച്ച് ഇവിടെ വരുന്നില്ലേ, ഇവിടെ ഒന്ന് കൈ കൊണ്ടൊന്ന് പൊത്തി നോക്കണം.
സാർ കാണുന്നില്ല, കാണുന്നില്ല.
ഓ സോറി, ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ഇവിടെ വന്നിട്ട് കൊള്ളത്തില്ലേ, ഇവിടെ നിന്ന് ചരിഞ്ഞു കൊണ്ടുവന്നിട്ട് ഇവിടെ കൊള്ളുമല്ലോ, കൊണ്ടിട്ടാണല്ലോ തിരിച്ച് റിഫ്ലക്ട് ചെയ്യുന്നത്.
കാണുന്നില്ല സർ. ഉണ്ടല്ലേ?
ഇതിപ്പോ കറക്റ്റ് അല്ല. ഏ ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്ന ഈ പോയിന്റിൽ നിങ്ങൾ വിരൽ കൊണ്ടൊന്ന് അമർത്തി നോക്കണം, റിഫ്ലക്ട് ചെയ്യുമോ ഇല്ലയോ എന്നൊന്ന് നോക്കണം. പിടിയിട്ട് ഞാൻ പറഞ്ഞത് ഒരു ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ട് ടെസ്റ്റ് ട്യൂബിനകത്ത് വെള്ളം ഒഴിച്ച് അല്പം ഗ്ലിസ പിന്നെ ഇത് നമ്മുടെ ഗ്ലിസറിനല്ല നമ്മുടെ ഡെറ്റോളും ഒരല്പം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ചരിച്ചപ്പം നമുക്ക് അടിക്കാൻ പറ്റും. മുകളിൽ നിന്ന് അടിച്ചു കൊടുക്കാൻ കറക്റ്റായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. അപ്പം നമുക്കിങ്ങനെ റിഫ്ലക്ട് ചെയ്ത് റിഫ്ലക്ട് ചെയ്ത് പോകുന്ന കാണാമല്ലോ.
ഞാൻ ഇന്ന് ചെയ്ത് നോക്കിയാണ് സർ ഇത്, പക്ഷെ എനിക്കത് കിട്ടിയില്ല.
ആ അതെ, ടെസ്റ്റ് ട്യൂബിനകത്താണോ ചെയ്തേ?
അത് ടെസ്റ്റ് ട്യൂബിനകത്ത് തന്നെ ചെയ്തത്, ഡെറ്റോൾ ഒഴിച്ചിട്ട് തന്നെ ചെയ്തത്.
ആ ആ മുകളിൽ നിന്നാണോ അടിച്ചത്, സൈഡിൽ നിന്നാണോ അടിച്ചത്?
രണ്ടും ചെയ്ത് നോക്കി സർ.
ആ ഈ കുറച്ചും കൂടെ അങ്ങ് ടോപ്പ് ലെവൽ വരെ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ചെയ്താൽ അത് കറക്റ്റ് കിട്ടും. ഞങ്ങൾ സാധാരണ ചെയ്യുന്നതാണ്. അത് അടിച്ചിട്ട് മേളിൽ നിന്ന് അടിച്ച് ഈ റിഫ്ലക്ട് ചെയ്ത് വന്ന് തട്ടുന്ന, അല്ല നമ്മളിപ്പം റിഫ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് ഇതിന്റെ സൈഡിലെ ബോഡി തന്നെ തട്ടുമല്ലോ, ആ തട്ടിയിട്ട് വീണ്ടും റിഫ്ലക്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. അതിന്റെ ആംഗിൾ കറക്റ്റ് ആകാത്തത് കൊണ്ടായിരിക്കും ടീച്ചറെ അത് കാണാത്തത്. ഇതിന്റെ ആംഗിൾ ഒന്ന് ചരിച്ചും നിവർത്തി ഒന്ന് നോക്കണം. എന്നിട്ട് ആ വന്ന് തട്ടുന്ന സ്ഥലത്ത് വേറെ ഒന്ന് അമർത്തി നോക്കണം. കയ്യിൽ ഇച്ചിരി നനവും കൂടെ ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ പോയിന്റിലൊന്ന് തൊട്ട് നോക്കി കഴിഞ്ഞാൽ ആ റിഫ്ലക്ഷൻ നടക്കുമോ ഇല്ലയോ എന്നൊന്ന് നോക്കണം. അപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാക്കി കൊടുക്കാൻ കഴിയും, അതിന് വെളിയിൽ ഡെൻസർ മീഡിയ ഉണ്ടായിരിക്കണം എന്നുള്ളത്. ഓക്കെ,
Okay sir.
പറഞ്ഞത് പറഞ്ഞത് വ്യക്തമായോ?
ഓക്കെ, അത് ചെയ്ത് നോക്കണം സാർ.
ആ, ചെയ്ത് തന്നെ നോക്കണം. ഞാൻ ഒരു കാര്യം ഈ ചെയ്ത് നോക്കണം എന്ന് മാത്രമേ പറയാറുള്ളൂ എപ്പോഴും. ശരി ശരി. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചാൽ ഇവിടെ നമ്മുടെ നേരത്തെ പിന്നെ സംസാരിച്ച സാറ് എന്തോ സാറ് സാറ് പിന്നെ
Udayananda sir.
Upendran sir, Udayanandan, Upendran അല്ല ഉദയ സാറുണ്ട്.
Udayanandan sir.
പിന്നെ നമ്മുടെ അദ്ദേഹം പിന്നെ സുരേഷ് സാറ് കയറിയില്ലല്ലേ?
ഇല്ല ഇല്ല, എസ് സി ആർ ടിയിലാണ്. എസ് സി ആർ ടിയിൽ വർക്ക്ഷോപ്പ് നടക്കുന്നു രാത്രി.
ഇബ്രാഹിം ഇബ്രാഹിം സാറോ?
ഇല്ല, ഇബ്രാഹിം സാറും ഇല്ല.
ഇബ്രാഹിം സാറിനെ കണ്ടില്ല സാർ.
ഇവരെല്ലാം കയറ്റി വെക്കണം.
അതാണ്ട് ഒരു പുലി മുകളിലിരിക്കുന്നു സാറേ, ഒരു പുലി മുകളിലിരിപ്പുണ്ട്. പ്രശാന്ത്, പ്രശാന്ത് അവിടെ മുകളിലിരിക്കുന്നു, ഇറങ്ങി വരാൻ പറ.
പ്രശാന്ത് സാറുണ്ട്, പ്രശാന്ത് സാറ്.
പ്രശാന്ത്,
വരൂ. എന്തെങ്കിലുമൊക്കെ സപ്ലിമെന്റ് ചെയ്ത് പറയാനുണ്ടെങ്കിലോ എന്തെങ്കിലും ഞാൻ പറഞ്ഞ വിവരക്കേട് വല്ലതും ഉണ്ടെങ്കിലോ ഒക്കെ തീർച്ചയായിട്ടും ഒന്ന് സൂചിപ്പിക്കണം.
പ്രശാന്ത് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ആ ആ വന്നു വന്നു.
ഈ സുൽത്താൻ എന്നുള്ളത് അറിഞ്ഞുകൊണ്ടിട്ട പേരാണോ?
ആ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ നമ്മുടെ അനീഷ് സാറ് കാണിച്ച എക്സ്പെരിമെന്റ് ഒക്കെ ഗംഭീരമായി. പക്ഷേ അനീഷ് സാറിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള ഒരു സംഗതി, നമ്മൾ സാറിനോട് മാത്രമല്ല എല്ലാവരോടും പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതാ ഞാൻ സാറിനെ മാത്രം വിളിച്ച് പറയുന്നത്. സാറിനെ ഞാൻ അവരെ പിന്നെ ഒരു ആരോടെങ്കിലും വിമർശനം ഉണ്ടെങ്കിൽ അവരോട് മാത്രമായിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ വിമർശനം എല്ലാവരോടും കൂടി പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇന്ന് പറയാന്ന് വെച്ചത്. നമ്മളെപ്പോഴും എക്സ്പെരിമെന്റ് ചെയ്തിട്ട് എക്സ്പെരിമെന്റ് കാണിച്ചിട്ടേ ആ കണ്ട റിസൾട്ട് നമ്മൾ തന്നെ എന്തിനാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവട്ടെ. കുട്ടികളുടെ അടുത്ത് ചോദിക്കണം, എന്താ നിങ്ങൾ കണ്ടത്? കണ്ടത് കുട്ടികൾ പറയട്ടെ. മറ്റേ പ്രിസത്തിനകത്തൂടെ ലൈറ്റ് കടത്തിട്ട് വളഞ്ഞു പോകുന്നു എന്ന് സാറ് പറയുന്നു, ശരിയല്ലേ സാറേ? സാറെന്തിനാ അങ്ങനെ പറയുന്നത്?
ഹലോ സാർ.
കുട്ടികൾ പറയട്ടെ അത് വളയുന്നു എന്ന്.
സാർ, അതിന്റെ പർപ്പസ് ഡിഫറെന്റ് ആയിരുന്നു.
അപ്പോഴല്ലേ അടുത്ത ചോദ്യം നമുക്ക് ചോദിക്കാനോ അല്ലെങ്കിൽ അവരെ കൊണ്ട് അവർക്ക് ചോദ്യം ചോദിക്കാൻ തോന്നുകയോ ചെയ്യുള്ളൂ.
ഹലോ സാറേ, ക്ലിയർ കേൾക്കുന്നുണ്ടോ സാർ? ഹലോ സാർ, കേൾക്കുന്നുണ്ടോ?
അനീഷ് സാർ കേട്ടോ?
Hello hello sir.
Aneesh sir മുങ്ങിയോ?
ഹലോ ഹലോ സാർ, കേൾക്കുന്നില്ല.
തട്ടിപ്പുകാരൻ മുങ്ങിയോ?
ഏതായാലും ഈ സുൽത്താൻ എന്നുള്ള പേര് അറിഞ്ഞോണ്ടിട്ട് തന്നെയാ അല്ലേ?
ഞാനല്ല അറിഞ്ഞുകൊണ്ടിട്ടത്, എന്റെ ഫാദറിന്റെ പേരാ അത്.
അതെ, നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളൊരു സുൽത്താൻ ആവുമെന്ന് മുൻകൂട്ടി കണ്ടു സംശയമുണ്ട്.
ആ, ആയിരിക്കാം ആയിരിക്കാം. ശരി.
ഏതായാലും ആ, ഗംഭീര സാധനമാണ് സാർ.
ഹലോ ഹലോ.
പലരുടെയും ഈ കോൺസെപ്ച്വൽ എറർ തിരുത്താൻ ഇതൊരു അവസരമായിട്ടുണ്ട്.
തീവ്രമാക്കുന്നത് ഉൾപ്പെടെ തല മാത്രം മേശപ്പുറത്തിന് സംസാരിക്കുന്നതിന്റെ ടെക്നിക്ക് അതെല്ലാം ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്കെച്ച് വരച്ച് തന്നെ.
ആ, ഈ പുസ്തകം ഞാൻ എന്റെ സ്കൂൾ ലൈബ്രറിക്ക് സംഭാവന ചെയ്തു.
ഹലോ.